നമ്പർ 1 കേരളത്തിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത പുറത്തുവരികയാണ്. 13-കാരിയെ മകളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ പിതാവിന് മരണം വരെ തടവ് ശിക്ഷ വിധിച്ച് കോടതി. കണ്ണൂർ തളിപ്പറമ്പ് പോക്സോ അതിവേഗ കോടതിയാണ് പ്രവാസിയായ പിതാവിന് മരണം വരെ തടവ് ശിക്ഷയും 15 ലക്ഷം രൂപയും പിഴയും ശിക്ഷ വിധിച്ചത്. രണ്ട് വകുപ്പുകളിലായി മരണം വരെ തടവും മറ്റൊരു വകുപ്പിൽ 47 വർഷം തടവുമാണ് ശിക്ഷ. 2019 മുതൽ ഇയാൾ മകളെ പീഡിപ്പിച്ചു തുടങ്ങിയിരുന്നു. പെൺകുട്ടി ഗർഭിണിയാണെന്ന് അറിഞ്ഞതോടെ അയൽവാസിയായ 15-കാരന്റെ പേര് മകളെ കൊണ്ട് പിതാവ് പറയിപ്പിച്ചു. എന്നാൽ ഈ കേസിൽ നിന്നും പിതാവ് രക്ഷപ്പെടാൻ ശ്രമം നടത്തുന്നതിനിടെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിതാവാണ് എന്നത് കണ്ടെത്തിയത്. തുടർന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്ത പോലീസ് റിമാൻഡിലാക്കിയതിന് പിന്നാലെ ഇയാൾ ജാമ്യത്തിലിറങ്ങുകയും വിദേശത്ത് കടക്കുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ജൂലൈയിൽ കേസിൽ വിധി പറയേണ്ടതായിരുന്നു. എങ്കിലും പ്രതി സ്ഥലത്തില്ലാത്തതുകൊണ്ട് സാധിച്ചില്ല. ഇക്കഴിഞ്ഞ ദിവസം ഇയാൾ സ്ഥലത്തെത്തിയതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയതിന് പിന്നാലെയാണ് ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നത്. അതേസമയം സ്വന്തം അച്ഛൻ പോലും പീഡകനാകുന്നു എന്നത് ഏറെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു സംഭവമായി തന്നെ ഇപ്പോൾ മാറുകയാണ്. വീട്ടുകാരും ബന്ധുക്കളും അയൽവാസികളും ഉൾപ്പെടുന്ന ഒരു പരിചിത സമൂഹമാണ് പെൺകുട്ടികളെ ഏറെ ലൈംഗികമായി പോലും ചൂഷണം ചെയ്യുന്നത്. ഇതിൽ 90% രാജ്യത്ത് പലപ്പോഴായി നടന്ന പഠനങ്ങളിൽ വ്യക്തമാക്കുകയാണ്. മാത്രമല്ല, കുട്ടികൾക്ക് നേരെയുണ്ടാകുന്ന ലൈംഗിക പീഡനങ്ങൾ ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നു. കുട്ടികളിപ്പോൾ ആണായിരുന്നാലും പെണ്ണായിരുന്നാലും അവർ സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും ഇത്തരത്തിൽ സുരക്ഷിതരല്ലാത്തവരായി മാറുന്നു എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നവരിൽ 90% അടുത്തറിയാവുന്നതെന്നാണ് കണക്കുകൾ പറയുന്നത്. അതിൽ 60% പേരും പ്രായമുള്ളവരോ സഹോദരങ്ങളോ പിതാക്കന്മാരോ അല്ലെങ്കിൽ അടുത്ത രക്തബന്ധത്തിൽപ്പെട്ട മറ്റുള്ളവരോ ആണെന്നും വ്യക്തമാണ്. ബാക്കി 30% അധ്യാപകരാണ് അല്ലെങ്കിൽ അകന്ന ബന്ധുക്കളോ പരിചയത്തിലെ സുഹൃത്തുക്കളോ ആകാമെന്നും പറയുന്നു. അതായത് അപരിചിതരായവർ കുട്ടികളെ ആക്രമിക്കുന്നത് വെറും 10% മാത്രമായിരിക്കും. അതായത് ബാക്കി 30% പേരും അകന്ന ബന്ധുക്കളോ അല്ലെങ്കിൽ പരിചിതരായ സുഹൃത്തുക്കളോ ആകാം. എന്നാൽ അപരിചിതരായവർ കുട്ടികളെ ആക്രമിക്കുന്നത് വെറും 10% മാത്രമാണ്. അപ്പോൾ പരിചിതരായവരാണ് ഏറ്റവും അധികം സൂക്ഷിക്കേണ്ടതെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. കുട്ടികളെ ശ്രദ്ധിച്ചാൽ തന്നെ ഇക്കാര്യം മാതാപിതാക്കൾക്ക് അറിയാൻ സാധിക്കും. അതായത് ചെറിയ കുട്ടികളാണെങ്കിൽ അവരുടെ ശരീരത്തിൽ എന്തെങ്കിലും പാടുകൾ കണ്ടാൽ അത് ചോദിച്ച് മനസ്സിലാക്കുക. ചെറിയ കുട്ടികൾ പ്രായത്തിൽ കവിഞ്ഞുള്ള ചേഷ്ടകളൊക്കെ കാണിക്കുന്നെങ്കിൽ അത് വ്യക്തമായ ഒരു സൂചനയായി തന്നെ കണക്കാക്കുക. അല്പം മുതിർന്നാൽ അവരുടെ പെരുമാറ്റം അസാധാരണമായ ഒതുങ്ങിക്കൂടൽ, ഒറ്റയ്ക്കിരിക്കൽ, പഠനത്തിനോടും ഭക്ഷണത്തിനോടും താല്പര്യമില്ലായ്മ, അകാരണമായ ഞെട്ടൽ, ദേഷ്യം, തർക്കം, ചില വ്യക്തികളെ പറ്റി പറയുമ്പോൾ പെട്ടെന്ന് ദേഷ്യപ്പെടുക, ഇതൊക്കെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ്. സ്നേഹിച്ചവർ തന്നെ ചതിച്ചു എന്ന തോന്നൽ മാതാപിതാക്കളെ മാനസികമായി തകർക്കുമെങ്കിലും കുട്ടിക്ക് ആവശ്യമായ മനോബലം നൽകേണ്ടത് പരമപ്രധാനമായ ഒന്ന് തന്നെയാണ്. പുറമെ അധിക പരിക്കുകളില്ലെങ്കിലും ഉടനടി വൈദ്യസഹായം തേടേണ്ടതും അത്യാവശ്യമായ ഒന്ന് തന്നെയാണ്. ശാരീരിക ചികിത്സയോടൊപ്പം മാനസിക ചികിത്സയും ഇവിടെ പ്രധാനമാണ്. ഉറപ്പായും കുട്ടിയെ ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെ കൗൺസിലിങ്ങിന് വിധേയമാക്കുക. ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന എല്ലാ മാനസിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും 100% ചികിത്സിച്ച് ഭേദമാകാനും ഇതിലൂടെ സാധിക്കുന്നു. News desk Karma News.